നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പൊതുവേ കണ്ടുവരുന്നത് കാല് നല്ല രീതിയിൽ വീക്കാവുക കാൽമുട്ട് നല്ല രീതിയിൽ വേദന വരിക കാലിൻ്റെ മസിലൊക്കെ നല്ല കോഴിച്ചുപിടുത്തം വരിക നീർക്കെട്ടുണ്ടാവുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരുപാട് വൈറ്റമിൻ ഡി കയച്ച് ഒരുപാട് കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് എടുത്ത് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരുപാട് തൈലിട്ട് ഒഴിഞ്ഞ് ഒരു മാറ്റവും ഇല്ല അല്ലെങ്കിൽ ആ സമയത്ത് മാത്രം ചെറിയൊരു ചേഞ്ചസ് വരിക വീണ്ടും വീണ്ടും ബുദ്ധിമുട്ട് വരിക ഇത് പൊതുവായിട്ട് പറഞ്ഞതുപോലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ിച്ച് മനസ് മനസ്സൊക്കെ നിന്ന സ്ത്രീകൾക്ക് പൊതുവായിട്ട് കണ്ടുവരുന്നൊരു പ്രയാസമാണ് ഈ കാൽമുട്ട് വേദനയും കാലിൽ ഉണ്ടാകുന്ന ഈ മസിൽ കോച്ചിപ്പുറത്ത മസിൽ വേദന ഒക്കെ എന്ന് പറയുന്നത് അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് എന്താണ് ഇതിന് കാരണം ചില ആൾക്ക് കാൽമുട്ടിന് വേദന മാത്രമേ ഉണ്ടാവുകയുള്ളൂ ചില ആളുകൾക്ക് എന്തുണ്ടാവുള്ളൂ കാൽമുട്ടിന് താഴെ ഉണ്ടാകുന്ന കാൽഭാഗം ഉണ്ടല്ലോ അതായത് മസിൽ തൊക്കെ അവിടെ വേദന കോച്ചിപ്പിടുത്താൻ തരിപ്പ് കടച്ചൽ ഇങ്ങനെ ഉണ്ടാകാറുള്ളൂ അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തരിപ്പിൽ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ തരിപ്പ് കടച്ചിൽ വേദന പുകച്ചിൽ ഇത് കംപ്ലീറ്റ് അങ്ങനെ മാറിക്കിട്ടാത്തത് എന്തൊക്കെയാണ് നമ്മൾ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഏതൊക്കെയാണ് ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഇത് പൂർണ്ണമായിട്ട് നല്ല തോതിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കൺട്രോൾ ആക്കാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി ഈ ഒരു പ്രായമാകുന്ന സമയത്ത് പൊതുവേ കണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട് ആ ഒരു കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി അതിന് പ്രതിവിധി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കൊന്ന് ചെയ്യാൻ പറ്റും ഈ എപ്പോഴും ഉണ്ടാകുന്ന കാൽമുട്ട് വേദന കാൽ കടച്ചിൽ തരിപ്പൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ കൺട്രോൾ ആക്കിയിട്ട് നമുക്ക് തന്നെ മരുന്നൊന്നും ഇല്ലാതെ എന്തെയ്യാ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കാൽമുട്ട് വേദന വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കാൽമുട്ട് വേറെ ഭാഗമാണ് കാല് വേറെയാണ് അത് കാല് മുട്ടെന്ന് പറയുമ്പോൾ എന്താണ് രണ്ട് അത് നമ്മുടെ തുടയെല്ലും കാലിൻ്റെ എല്ലും കൂടി ജോയിൻ ചെയ്യുന്ന പാർട്ടാണ് കാൽമുട്ടെന്ന് ആ ജോയിൻ്റിന് പറയുന്നതാണ് നീ ജോയിൻ്റ് അല്ലെങ്കിൽ കാൽ എന്ന് പറയുന്നത് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുന്ന ഭാഗം അതായത് നമ്മുടെ ഫൂട്ട് അതായത് കാൽപാദത്തിൻ്റെയും കാൽമുട്ടിൻ്റെയും ഇടയിൽ ഉണ്ടാകുന്ന മസിലൊക്കെ ഉണ്ടല്ലോ കാഫ് മസിലൊക്കെ വരുന്ന ഭാഗം അവിടെ ചില ആളുകൾക്ക് നല്ല തോതിൽ എന്ത് ചെയ്യും വേദന കടച്ചിൽ കോച്ചിപ്പിടുത്ത മസിൽ കയറൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇത് രണ്ടും രണ്ട് തരത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം എങ്കിൽ പെട്ടെന്ന് നമുക്കിത് എന്തുകൊണ്ടാണ് എനിക്ക് പ്രയാസം വന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ അതിലാദ്യം നമുക്ക് പറയേണ്ടത് കാൽമുട്ടുവേദന കേസാണ് എന്തുകൊണ്ട് ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ കാൽമുട്ട് വേദന വരുന്നു എന്നുള്ളത് അതിൽ ഒന്നാമത്തെ കാരണം എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഡീജനറേറ്റീവ് ഡിസീസാണ് അതായത് എന്ത് ചെയ്യും എല്ല് തേയ്മാനം എന്ന് പറയും ഈ എല്ല് തേയ്മാനം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ് അതായത് ഈ തേയ്മാനമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മൈൻഡിലേക്ക് വരലെന്താ ചെരുപ്പ് തേഞ്ഞതുപോലെ എല്ല് തേക എന്നുള്ളതായിരിക്കും അല്ലേ ഒരുപാട് കാലം ചെരുപ്പിട്ട് നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവിടെ ചെരുപ്പ് അമർന്ന് തേഞ്ഞ് പോയിട്ടുണ്ടായിരിക്കും അമർന്നിട്ടുണ്ടായിരിക്കും ആ ഒക്കെ പോയിട്ട് ചിലപ്പോൾ ചെരുപ്പ് ഓട്ട പോലെ ആയിട്ടുണ്ടായിരുന്നു ദ്വാരം പോലും വന്നിട്ടുണ്ടായിരിക്കും തേഞ്ഞ് തേഞ്ഞ് പോയിട്ട് എന്നതുപോലെ എല്ല് തേഞ്ഞ് പോയി ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല പഴയ പോലെ എല്ല് വരൂല്ല അല്ലെങ്കിൽ പഴയ സ്ട്രക്ചറിലേക്ക് പോകില്ല എല്ല് ഞാൻ കുറേ നടന്ന് ഓടിപ്പാഞ്ഞ് നടന്നപ്പോൾ എന്ത് ചെയ്തു നടന്ന് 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 എല്ലൊക്കെ തേഞ്ഞ് പോയിക്കണമെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട് എങ്കിൽ നമ്മൾ കരുതുന്ന പോലെ ചെരുപ്പ് തേയുന്നത് പോലെ തേഞ്ഞു തീരുന്ന ഒരു സംഗതിയല്ല നമ്മുടെ കാലിലുള്ള എല് എവിടെയുമുള്ള എല് അങ്ങനെ തേഞ്ഞു പോകുന്നതല്ല എന്നാൽ അതേ സമയം എന്തിനുള്ള സാധ്യതകളുണ്ട് നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി കുറയും നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കുന്ന ശീലങ്ങളൊക്കെ മാറി തുടങ്ങിക്കഴിഞ്ഞാൽ വെയിലിലേക്ക് ഇറങ്ങുന്ന ശീലങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി കുറയും അതേപോലെ കാൽസ്യത്തിൻ്റെ എമൗണ്ട് എമൗണ്ടിലൊക്കെ മാറ്റങ്ങൾ വരും അതുപോലെ കാർട്ടിലേജ് ഒക്കെ ചെറിയ രൂപത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും അതിൻ്റെ ഡീഗ്രേഡ് നല്ല തോതിൽ വരും അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുമ്പത്തെ ബലമുണ്ടായിരിക്കില്ല ചിലപ്പോൾ പെട്ടെന്ന് തെന്നിപ്പോക ചിലടക്കാൻ പറ്റുന്നില്ല കൈകാലുകൾക്ക് വേദന വരാനുള്ള സാധ്യത കണ്ട് അപ്പോൾ എൽ ചെരുപ്പ് തേയുന്നത് പോലെ എല്ല് ഒരിക്കലും തേയൂല അത് മിസ്കൺസെപ്റ്റാണ് അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന കാൽസ്യത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന വൈറ്റമിൻ ഡിയുടെ കുറവ് അങ്ങനെയുള്ള എമൗണ്ടുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള എലമെൻസുകളൊക്കെ കുറയുന്ന സമയത്ത് എല്ല് ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുമ്പോൾ ബലം ഇടക്കിടക്ക് വീണാൽ തന്നെ പൊട്ടി പോകുന്ന ചില പ്രായമായ സ്ത്രീകൾ ഉമ്മമാരുണ്ട് ഉപ്പന്മാരൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ കാരണം എന്താണ് വെല്ലി വീക്കായി പോകുന്നത് കൊണ്ടാണ് അപ്പോൾ എന്നതുപോലെ കാർട്ടിലേജിൻ്റെ അതായത് രണ്ട് എല്ലുകൾ തമ്മിൽ ജോയിൻറ് ചെയ്യുന്ന ഭാഗത്ത് അതിൻ്റെ എൻഡിങ്ങിൽ ചെറിയ ഒരു നല്ല സോഫ്റ്റ് ായിട്ടുള്ളൊരു പാർട്ടി അതിന് കാർട്ടിലേജ് പറയലേ അപ്പോൾ ആ കാർട്ടിലേജൊക്കെ എന്ത് ചെയ്യും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ട് അല്ലെങ്കിൽ അത് തേഞ്ഞു പോകണം അത് കുറച്ച് എന്ത് ചെയ്യും അതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞു പോകും അങ്ങനെ വന്നു കഴിയുന്നൊരു കണ്ടീഷനാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും നല്ല വേദന ഉണ്ടായിരിക്കും നടക്കാൻ നീർക്കെട്ടുകൾ ഉണ്ടായിരിക്കും നല്ല ചോന്ന അല്ലെങ്കിൽ കളർ ചേഞ്ചസ് ഉണ്ടായിരിക്കും നല്ല ചൂട് സമയത്ത് നല്ല തോതിൽ ചൂട് ഒരു ഹീറ്റ് ഒക്കെ നമുക്ക് കണ്ടീഷനുമല്ല ചില സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യും അത് ഫീല് ചെയ്യും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ആ നീറിക്കെട്ടും സ്വല്യം കാര്യങ്ങളൊക്കെ ഒന്ന് മാറുകയും അതേ സമയം നമുക്ക് അവിടെ ശരിയായ രീതിയിൽ കൊളേ ശരിയായ രീതിയിൽ എന്ത് ചെയ്യണം കാർട്ടലേജ് വരണം അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വൈറ്റമിൻ ഡി വരണം ശരിയായ രീതിയിൽ കാൽസ്യം ഒക്കെ വരണം അപ്പോൾ ഈ ഒരു സപ്ലിമെൻറ്റുകൾ അതിന് വേണ്ടിയിട്ടുള്ള ഡയറ്റുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് ചെയ്യും ഇത് ഓക്കെ ആയിട്ട് മാറും അതിലൊരു യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ് അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാരണമായിട്ട് എന്തു ചെയ്യാം കാലു വേദന വരാമെന്നുള്ളത് തന്നെയാണ് ഇനി രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പലപ്പോഴും ഈ കാലു വയലാളുകൾക്ക് ഇതിലൊക്കെ ഇല്ലുമുണ്ടാകും നല്ല രീതിയിൽ വിവരം ഉണ്ടായിരിക്കും അപ്പൊ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാൽമുട്ടിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ ആ ഗ്യാപ്പിനെ ചുറ്റുവട്ടത്താക്കായിട്ട് ഒരു വെള്ളമുണ്ട് ഒരു ദ്രവുണ്ട് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയും ആ ഫ്ലൂയിഡ് എന്ത് ചെയ്യും വയസ്സ് കൂടുതലും കുറഞ്ഞു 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 വരും എന്നുള്ളത് എല്ലാ ആളുകൾക്കില്ല ചില ആളുകൾക്ക് അങ്ങനെ കുറഞ്ഞു വരുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട് കാലുമുട്ട് വേദന ഉണ്ടാകാറുണ്ട് അതായത് എക്സ്റേ ഒക്കെ എടുത്ത് കഴിഞ്ഞാലെന്തെയ്യും രണ്ട് എല്ല് ചിലപ്പം ടച്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം ചിലപ്പം എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കുള്ളൂ അപ്പോൾ നമ്മൾ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും ഈ രണ്ട് എല്ലും ഉരസാനുള്ള സാധ്യതയുണ്ട് നമ്മൾ മനസ്സിലാക്കണം ആ അവിടെ വിറ്റുവിയനായി രണ്ടിന് ഇടയിൽ ആ ഗ്യാപ്പിൽ എന്തുണ്ടായിരുന്നു ഒരു ദ്രാവകമുണ്ടായിരുന്നു സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ദ്രാവകം ഉണ്ടായിരുന്നു പക്ഷേ വയസ്സായ പ്പോ ഒരു നാല്പത് നാല്പത്തിഞ്ച് വയസ്സായപ്പോൾ എന്ത് സംഭവിച്ചു ആ ദ്രാവകം കുറഞ്ഞു രണ്ട് എല്ലുകൾ ചേർന്നിട്ട് വരസാൻ തുടങ്ങി അതായത് രണ്ടിന് ഇടയിലുള്ള ആ ഒരു ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രീസി നാച്ചർ നഷ്ടപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും ഈ രണ്ടുകൾ രണ്ട് എല്ലുകൾ തമ്മിൽ ഒരസാനും ഈ പറഞ്ഞതുപോലെ കാൽമുട്ട് വേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതിൻ്റെ കൂടെ തന്നെയാണ് ഇതിന് കൊളേജിന് കൂടെ കുറയും അതായത് നമ്മുടെ ജോയിൻ്റ് നല്ല രീതിയിൽ സ്ട്രെങ്ത്ത് സഹായിക്കുന്ന ഒരു സംഗതിയാണ് പാർട്ടികളാണ് എന്ന് പറയുന്നത് അപ്പോൾ നല്ല രീതിയിൽ കൊളേജ് നമ്മുടെ ബോഡിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഈ പറഞ്ഞതുപോലെ മസിലൊക്കെ നല്ലോണം വീക്കാകും ഈ പറഞ്ഞതുപോലെ നല്ല ഫ്രിക്ഷൻ വരികയും ഇപ്പം പറഞ്ഞതുപോലെ കാൽവേദന വരും അപ്പോൾ രണ്ട് കാരണം നമ്മൾ പറഞ്ഞു ഒന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള എല് വീക്കായിട്ടുണ്ടാക്കുന്ന ചെറിയ രൂപത്തിൽ സംഭവിച്ചിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം രണ്ടാമത് രണ്ട് എല്ലുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഫ്ലൂയിഡ് കുറഞ്ഞിട്ട് എന്ത് സംഭവിക്കാം കാൽമുട്ടുകൾക്ക് വേദന വരാമെന്നുള്ളത് തന്നെയാണ് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മസിൽ വീക്ക്നെസ് ഉണ്ടാകുക എന്നുള്ളതാണ് അതായത് സാർക്കോപ്പീനിയെന്നുള്ളൊരു കണ്ടീഷൻ നമുക്കറിയാം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു നിശ്ചിത എമൗണ്ട് പ്രോട്ടീൻ നമ്മുടെ ബോഡിന്ന് ഇങ്ങനെ കുറഞ്ഞു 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 വരും അത് നാച്ചുറലി എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ഉണ്ടാകുന്നതാണ് അപ്പോൾ നമ്മൾ പോലും അറിയാണ്ട് സംഭവിക്കുന്നുണ്ട് പ്രോട്ടീൻ ബോഡിയിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് അത് മാത്രമല്ല നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നില്ല പ്രോട്ടീൻ സ്ട്രെങ്ത്ത് കൊടുക്കുന്നില്ല ലിഗമിനിന് സ്ട്രെങ്ത്ത് കൊടുക്കുന്നില്ല കൂടുതൽ ഇരുത്തമാണ് അല്ലെങ്കിൽ കൂടുതൽ കെടുത്തമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മസ്സിൽ വീക്ക് ചെയ്യും പ്രവർത്തിക്കാത്തൊരു ഏതൊരു മെഷീൻ എന്ത് ചെയ്യും കേടുവന്നു പോകും അല്ലേ ചില പ്ര മെഷീൻ കൂടുതൽ പ്രവർത്തിച്ചാൽ കേടുവരും എന്നതുപോലെ തന്നെ ആ മെഷീനൊക്കെ എന്ത് ചെയ്യാൻ തീരെ പ്രവർത്തിക്കാതിരുന്നാലും പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കേട് വന്നു പോകും എന്നതുപോലെ നമ്മുടെ കാൽമുട്ട് നല്ല രീതിയിൽ എക്സസൈസുകൾ നല്ല രീതിയിൽ വ്യായാമങ്ങൾ നടത്തവും ഇരുത്തവും കിടത്തവും നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഇരുത്തമുള്ള ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കാൽ മുട്ടിലുണ്ടാകുന്ന മസിൽ നല്ല തോതിൽ വീക്കായിട്ട് വരും കാലുമുട്ട് വേദന മസ്കുലാർ പെയിന് നല്ല തോതിൽ ഉണ്ടായിരിക്കും ഈ അടുത്തായിട്ട് വരുന്ന ഏകദേശം നയൻറ്റി ഫൈവ് പേഴ്സൻ്റേജ് വരുന്ന കേസുകൾക്കും ഈവൻ അവർക്ക് ഓസ്റ്റിയോർത്തലേറ്റിസ് ഉണ്ടായിരിക്കാം എല്ല് തേമാനം ഉണ്ടായിരിക്കാം പക്ഷേ അവരുടെ മെയിൻ ആയിട്ടുള്ള വേദന പലപ്പോഴും എന്തായിരിക്കും മസിൽസുകൾ അയക്കുന്നതാണ് അപ്പോൾ ഞാൻ വരുന്ന എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസിനും ഞാൻ കാണിച്ചു കൊടുക്കലുണ്ട് എല്ലിലല്ല നിങ്ങൾക്ക് വേദന ഉണ്ടാകാറുള്ളത് ഇന്നാലും ഭാഗത്തുണ്ടാകുന്ന മസിൽസിനാണ് ഇട്ടോ എന്ന് ഞാൻ thank <laughs> you തൊട്ട് കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കാറുണ്ട് അപ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുകയ്യാസ് ഡോക്ടർ പറഞ്ഞു ശരിയാണ് ഇന്ന് മസിൽസിലാണ് വേദന എല്ലിനുള്ളിൽ നിൽക്കാൻ വേദന വരുന്നില്ല എന്ന് പക്ഷെ നമ്മൾ മസിലിൽ വന്നാലും എല്ലിൽ വന്നാലും നമ്മൾ പറയുന്ന ലാംഗ്വേജ് എന്താണ് കാൽമുട്ട് വേദന എന്നേ ഉള്ളൂ അപ്പോൾ നമ്മളിത് എവിടെ നിന്നാ വേദന നോക്കണം ഒന്നെങ്കിൽ എല്ലിൽ നിന്നാണ് നോക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും എല്ലാം തമ്മിൽ ഉരസുന്നത് കൊണ്ടാണ് നോക്കണം അല്ലെങ്കിൽ മസിൽ നിന്നാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടൊന്ന് ഉറപ്പുവരുത്തണം അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനുകളിലും എന്ത് ചെയ്യും വേദന മസിലിൻ്റെ പ്രശ്നക്കത്തിൽ മസിൽ പ്രോപ്പർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മസിൽ ലോസ് നഷ്ടം നടക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് കാൽമുട്ട് വേദന ഉണ്ടായിരിക്കും ഇനി മറ്റൊന്നാണ് ഇൻഫ്ലമേഷൻ ഉണ്ടാകുക എന്നുള്ളത് ഈ ജായം കൂടും തോറും ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടും ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി മീഡിയറ്റ്സ് കൂടും ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടും നമുക്കറിയാം വാദത്തിൻ്റെ അസുഖങ്ങളുണ്ടല്ലോ അതൊക്കെ എന്താണ് ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻ റൊമാറ്റിക് ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ടാകുന്നത് ഒരു ടൈപ്പ് ഓഫ് ചെയ്യുന്നത് ഇൻഫ്ലമേഷൻ ആണ് അപ്പോൾ ആ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് നമ്മുടെ ജോയിൻറ്റിൽ വന്നിട്ട് അവിടെ ഉണ്ടാകുന്ന പല ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുകയും അതുമൂലം കാൽമുട്ട് വേദന ഉണ്ടാകും അതിനൊരു ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റൊമാറ്റിക് ആർത്രൈറ്റിസ് വാതരോഗം എന്ന് പറയപ്പെടുന്നത് അപ്പോൾ അതുമൂലം വാതരോഗം മൂലം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ മൂലം എന്ത് സംഭവിക്കാം കാൽമുട്ടിന് വേദന വരാമെന്നുള്ളതാണ് ഇനി ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാരണമുണ്ട് സർക്കുലേഷൻ കുറയുക അല്ലെങ്കിൽ എന്ത് ചെയ്യുക നെർവ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാൽമുട്ട് വേദന വരും എന്നുള്ളത് അതായത് രക്തോട്ടം ശരിക്ക് കിട്ടുന്നില്ല നമുക്കറിയാം നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ഓക്സിജൻ ആകട്ടെ മിനറൽസ് ആകട്ടെ എല്ലാ സംഗതികളും ലഭിക്കുന്നത് എന്തിലൂടെയാണ് രക്തത്തിലൂടെ ലഭിക്കുന്നത് അപ്പം നമ്മൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നില്ല എപ്പോഴും ഇരുത്തും എപ്പോഴും കെടുത്തം കാര്യമായിട്ട് അന്ധ്വാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും നമ്മുടെ മസിലുകളൊക്കെ വീക്കാവും നമ്മുടെ ജോയിൻറുകളൊക്കെ വീക്കാവും അവിടെ ശരിയായ രീതിയിൽ രക്തം എത്തൂല അവിടെയുള്ള വേസ്റ്റുകളൊന്നും ശരിയായ രീതിയിൽ പുറത്തേക്ക് കൊണ്ടുപോകാനും ബോഡിക്ക് പറ്റൂല അങ്ങനെ വന്നു കഴിഞ്ഞാൽ രക്തോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടും കാൽസ്യത്തിൻ്റെ കുറവ് അളവ് കുറയും വൈറ്റമിൻ ഡിയുടെ അളവ് കുറയും എല്ല് തേയ്മാനം നല്ല രീതിയിൽ കൂടും മാത്രമല്ല അതുമൂലം എന്ത് സംഭവിക്കാം ഈ പറഞ്ഞതുപോലെ രക്തക്കുറവ് മൂലം ഈ പറഞ്ഞതുപോലെ ഈ കാൽമുട്ട് വേദന വരും ഇനി അതല്ല ചില ആൾക്ക് സർക്കുലേഷൻ മൂലം കേട്ടോ ഇനി അതല്ല നിങ്ങൾക്ക് അനീമിയ ഉണ്ട് അതായത് എച്ച് ബി കുറവാണ് അയേണ്ട അളവ് കുറവാണ് രക്തക്കുറവ് തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശരീരത്തിൽ നീർക്കെട്ടുകൾ നല്ല കൂടും ഈ പറഞ്ഞതുപോലെ മസിൽസുകളും ജോയിന്റുകളിലും നല്ല തോതിൽ വേദന ും ചില റിപ്പീറ്റഡ് ആയിട്ട് എപ്പോഴും കാലമുട്ട വേദന ശരീരവേദന വരും പക്ഷേ അവർ വൈറ്റമിൻ ഡി എടുക്കുന്നതിനായിരിക്കും കാൽസ്യം പ്രോപ്പർ ആയിരിക്കും എല്ലാ ടേസ്റ്റും നോർമലായിരിക്കും പക്ഷേ പലപ്പോഴും നമ്മൾ മിസ്സ് ചെയ്തു പോകുന്ന സംഗതിയാണ് രക്തം ചിലപ്പോൾ എന്തായിരിക്കും ലോ ബോട്ടറിൽ ചിലപ്പോൾ പതിനൊന്ന് ഉണ്ടാവുള്ളൂ ചിലപ്പോൾ പത്ത് ഉണ്ടായിരിക്കുമല്ലോ അതുമൂലം ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട് കൈകാലുകൾ വേദന വരാറുണ്ട് മുട്ടീന് വേദന വരാറുണ്ട് അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെ റിലേറ്റഡ് ആയിട്ട് നാടി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം പ്രയാസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാലു തരിപ്പ് വരാം വേദന അതിനെ വരാം കടച്ചിൽ വരാം കുത്തിളർക്കുന്ന ഭാര്യ ബുദ്ധിമുട്ടുകളൊക്കെ വരാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിയാറ്റിക് പോലെ പ്രശ്നങ്ങളുണ്ട് സിയാറ്റിക്കയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതായത് നമ്മുടെ നട്ടലിനെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡിസ്ക് ബൾ എൽ ഫോർ എൽ ഫൈവില് ഡിസ്ക് ബോൾജി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് കാൽമുട്ടിന് വലിയ തോതിൽ വേദനകൾ വരാറുണ്ട് അപ്പോൾ കാൽമുട്ടി വേദന നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളാണ് നമ്മൾ പറഞ്ഞത് ഒന്ന് എന്ത് ചെയ്യാം എല് തേയ്മാനം മോസ്റ്റ്യോ ആർത്രൈറ്റിസ് എന്നുള്ള കണ്ടീഷനാകാം രണ്ട് നമുക്ക് വാതി സംബന്ധമായിട്ടുള്ള ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂടിക്കഴിഞ്ഞാലെന്ത് ചെയ്യാം വേദന വരാം മൂന്ന് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യുകയാണ് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ രക്തം കുറഞ്ഞു കഴിഞ്ഞാൽ വരാം നീര് കൂടാം ഇനി നാല് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് എല്ലുകൾക്കിടയിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ൂബ്രിക്കേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകൾ തമ്മിൽ ഒരസുന്ന സാഹചര്യം വരും അപ്പോഴും കാൽമുട്ട് വേദന വരാം അഞ്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മസിൽസ് വീക്കായി പോവുക എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവുക അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാൽമുട്ട് വേദന വലിയ തോതിൽ ഉണ്ടായിരിക്കുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ കാൽമുട്ട് വേദന ഏത് കാരണത്താലാണ് നിങ്ങൾക്ക് വന്നത് എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യണം അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻ്റുകൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും നല്ല രീതിയിൽ മെയിൻറ്റൈൻ ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് പറ്റും എന്നുള്ളത് തന്നെയാണ് ഇനി കാൽവേദന മുട്ട് കഴിഞ്ഞ് എനിക്ക് കാലിന് താഴോട്ട് നോക്കുകയാണെങ്കിൽ കാഫ് മസിൽ ഉണ്ടല്ലോ നമ്മുടെ ഏറ്റവും കൂടുതൽ മസിൽ കോച്ചുപിടുത്താൻ സംഭവിക്കുന്നത് എന്ത് പല ആളുകൾക്കും അവിടെ വേദന ഉണ്ടാവും അവിടെ ഒരു ചുട്ടുപൊള്ളുന്ന പോലെ അവിടെ ഒരു തരിപ്പ് വരിക അവിടെ മസിൽ കോച്ചിപ്പിടുത്തുക ഇത് ഈ പറഞ്ഞതുപോലെ നാൽപ്പത് വയസ്സിൽ കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും കണ്ടുവരുന്ന ഒരു സംഗതിയാണ് അതിൽ ഒന്ന് നമുക്ക് പറയാനുള്ളത് എന്താണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് സംഭവിക്കുക അതായത് അവിടെ സർക്കുലേഷൻ പ്രോപ്പർ അല്ലാത്ത കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മസിൽ നല്ല രീതിയിൽ കോച്ചിപ്പിടുത്തും ഒരു സംശയം വേണ്ട പ്രത്യേകിച്ച് വെരിക്കോസ് വൈനൊക്കെ ഉള്ള ആളുകൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉള്ള ആളുകൾ ഞരമ്പൊക്കെ നല്ലതുകൊണ്ട് എടുത്ത് എന്തായാലും തൊടുത്ത് വീർത്ത് നിൽക്കുന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ നീർക്കെട്ട് വരും അവിടെ മസിൽ വീക്കായിട്ട് പോകും ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് സർക്കുലേഷൻ നടക്കില്ല ആ സർക്കുലേഷൻ നടക്കാത്തതിൻ്റെ അടയാളമാണ് എന്തേ ആ ഞരമ്പൊക്കെ പൊന്തി നിൽക്കുന്നത് ചിലപ്പോൾ നമുക്ക് എന്താണ് ഞരമ്പുകളൊക്കെ കറുത്തിട്ടോ അല്ലെങ്കിൽ നീല കളറില് കരുവാലിച്ചിട്ടൊക്കെ ചെയ്യും നമുക്ക് നല്ല നഗ്നനേത്രങ്ങൾ കണ്ടുകൊണ്ട് കാണാൻ പറ്റും അത് എന്തുകൊണ്ടാണെങ്കിൽ സംഭവിക്കുന്നത് നമ്മുടെ സർക്കുലേഷൻ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല മസിൽസൊക്കെ വീക്കായി പോയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഈ സർക്കുലേറ്റർ റിലേറ്റഡ് ആയിട്ട് രക്തസംക്രമണ പ്രകാരം അത് പ്രോപ്പർ ഇല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കാം ആ മസിൽ കോച്ച്പ്പിടത്തുണ്ടാകാം കാലുകൾ തരിപ്പുണ്ടായിരിക്കാം മസിൽ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന മറ്റൊരു കാരണമാണ് കാരണമാണേത് നെർവ് ആയിട്ട് കാൽമുട്ടിനുണ്ടാക്കും പോലെ എന്ത് ചെയ്യും നെർവ് റിലേറ്റഡായിട്ട് ഡാമേജ് ഉണ്ടാകുക നേരത്തെ പറഞ്ഞതുപോലെ എൽഫ റെൽഫയിലൊക്കെ ഡിസ്ക് ബൾജ് നല്ല തോതിലുണ്ടെങ്കിൽ സയാറ്റിക്ക പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും മസിൽ കോച്ചിപ്പിടുത്തുണ്ടായിരിക്കും അതുപോലെ മസിൽ നല്ല രീതിയിൽ വേദന ഉണ്ടായിരിക്കും നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടായിരിക്കും ചിലപ്പോൾ ചില ആളുകൾക്ക് നടന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീണ് പോകുന്ന കണ്ടീഷൻ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല ഇറങ്ങാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഒന്ന് നെർവ് റിലേറ്റഡ് ആണ് മറ്റൊന്ന് മസിൽ റിലേറ്റഡ് ആണ് മറ്റൊന്ന് സർക്കുലേറ്ററി റിലേറ്റഡ് ആണ് ഈ മൂന്ന് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് വലിയൊരു ശതമാനം ആളുകൾക്കും ഈ പറഞ്ഞിട്ടുള്ള മസിൽസിൽ വേദന ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് അപ്പോൾ ഇതിൽ ഏതാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അണ്ടർസ്റ്റാൻഡ് ആക്കാൻ പറ്റുന്നെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് നമുക്ക് തന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്തൊക്കെ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ഒന്ന് നമ്മൾ കാൽമുട്ട് കാൽമുട്ടുവേദനയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ചീരയിൽ നല്ല തോതിൽ വൈറ്റമിൻ സി ഉണ്ട് അതുപോലെ വൈറ്റമിൻ എ ഉണ്ട് ഇത് നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉണ്ടാക്കുന്നതാണ് പെട്ടെന്ന് എന്ത് ചെയ്യും ബോഡി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് അതേപോലെ നല്ല എന്താ ഓക്സ് ഫ്രീ റാഡിക്കൽസ് റിമൂവ് ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻ്റ് നല്ല റിച്ച് ആയിട്ടുള്ളതാണ് ഈ ചീര എന്ന് പറയുന്നത് അപ്പോൾ എന്ത് ചെയ്യും ഇൻഫ്ലമേഷന് സെൽ ഡാമേജുകളൊക്കെ നമുക്ക് നല്ല തോതിൽ കുറക്കാൻ പറ്റും രണ്ടാമത്തേതാണ് കരോട്ടീൻ അതായത് ക്യാരറ്റ് എന്ന് പറയുന്നത് ഈ ക്യാരറ്റിൽ ബീറ്റാ കരോട്ടീൻ വലിയ തോതിൽ എമൗണ്ട് നമുക്ക് ആ ക്യാരറ്റിന് നിറം തന്നെ ലഭിക്കാൻ കാരണം എന്താണ് ഈ ബീറ്റാ കരോട്ടീനാണ് ഈ ബീറ്റാ കരോട്ടീൻ്റെ പ്രത്യേകത ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തോതിൽ എന്ത് ചെയ്യും ഇൻഫ്ലമേഷൻ കുറക്കാൻ സഹായിക്കുന്ന സംഗതിയാണ് ഈ മധുരക്കിഴങ്കിലും വലിയ തോതിൽ വൈറ്റമിൻ എ ഉണ്ട് അതുപോലെ വൈറ്റമിൻ സിയും ഉണ്ട് ഇത് രണ്ടും എന്ത് ചെയ്യും ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ് വോണ്ടി ഹീലിംഗിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ ഈ ചീരയിൽ പ്രത്യേകം ശ്രദ്ധിക്കണത് തന്നെ വൈറ്റമിൻ ഹേയും വളരെ വലിയ തോതിലുണ്ട് വൈറ്റമിൻ കെയും ഉണ്ട് അതുമാത്രമല്ല മഗ്നീഷ്യം നല്ല എമൗണ്ട് സംഗതി കൂടിയാണ് ചീര എന്ന് പറയുന്നത് അപ്പോൾ ബോൺ ഹെൽത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് ചീര എന്ന് പറയുന്നത് അപ്പോൾ ചീര നല്ലതാണ് ക്യാരറ്റ് നല്ലതാണ് സ്വീറ്റ് പൊട്ടാറ്റ നല്ലതാണ് അതേപോലെ ഒലീവ് ഓയിൽ നല്ലതാണ് ഈ ഒലീവ് ഓയിൽ നല്ല നല്ല തോതിലെന്ത് ചെയ്യും നമുക്ക് ഇൻഫ്ലമേഷൻ കുറക്കാൻ പറ്റും അപ്പോൾ വേദനയുള്ള ആളുകൾക്ക് കുക്കിങ്ങിന് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക ഒലീവ് ഓയിൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ല ഹെൽത്തി ആയിട്ട് ബെനിഫിറ്റ് ഉണ്ടാക്കി തരുന്നതാണ് മറ്റൊന്ന് നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്ന സംഗതിയാണ് മഞ്ഞൾ എന്ന് പറയുന്നത് നമ്മൾ ഈ മഞ്ഞൾ വലിയ നല്ല പൊട്ടൻ്റെ ആക്റ്റീവ് ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ മസ്കുലർ പെയിന് ജോയിൻറ്റ് പെയിന് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതിയാണ് അതേപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ ഇൻഫ്ലമേഷൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞ ടെർമറിക് മഞ്ഞൾ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക മഞ്ഞളിന് നല്ലൊരു പ്രാധാന്യം കൊടുക്കുക അപ്പോൾ നല്ല തോതിൽ എന്ത് ചെയ്യും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നമുക്ക് സഹായിക്കുന്നുള്ളതാണ് ഇനി മറ്റൊന്നും കെയിൽ എന്ന് പറയുന്ന സംഗതി ഇതിലും നല്ല തോതിൽ വൈറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട് നല്ല ആൻറ്റി ഓക്സിഡുകൾ അടങ്ങിയിട്ടുണ്ട് ഇതും ഇൻഫ്ലമേഷൻ കുറക്കും നമ്മുടെ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യൂ ഇനി അതേപോലെ തന്നെ ബ്രോക്കോളി എന്ന് പറയുന്നത് അല്ലേ നമുക്കൊക്കെ മാർക്കറ്റ് കിട്ടുന്ന സംഗതിയാണ് ഇത് നല്ല രീതിയിൽ എന്താ ഇതിലുണ്ടാകുന്ന കണ്ടനുകൾ നമ്മുടെ കാർട്ടിലേജ് എല്ല് തേയ്മാനം കുറയ്ക്കാൻ ഇത് നന്നായിട്ട് സഹായിക്കുന്നതാണ് സ്റ്റഡീസ് പറയുന്നത് അപ്പോൾ ഇത് നമുക്ക് നമുക്കെന്ന് ചെയ്യാം എല്ല് തേമന ഉള്ള ആളുകൾക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു ദിവസം കഴിച്ച് പിറ്റേ ദിവസം എല്ല് തേയ്മാനം മാറും അങ്ങനൊരു സംഗതിയേ അല്ല പക്ഷേ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തോതിൽ പതിയെ പതി നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ് കാരണം നമ്മുടെ രോഗത്തിനെ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ഹെൽത്തിനനുസരിച്ചിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത് അപ്പോൾ നമുക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റും അതുകൊണ്ടാണ് ഈ ഭക്ഷണങ്ങൾ പ്രത്യേക എടുത്ത് പറയുന്നത് ഇനി മറ്റും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല നട്സുകൾ കഴിക്കുക എന്നുള്ളതാണ് വാൾനട്ട് കഴിക്കാം ബദാം കഴിക്കാം പിസ്ത കഴിക്കാം ഇങ്ങനെയുള്ള നല്ല നട്്സുകൾ കഴിക്കാം നല്ല ഫാറ്റുള്ള സംഗതിയാണ് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ളതാണ് അപ്പോൾ ഇതും ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറക്കും കുറക്കും വേദന കുറക്കും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ചീര നല്ല താ നല്ല വൈറ്റമിൻ കെ കെയൊക്കെ ഇറങ്ങിയതാ നല്ല ആൻറ്റി ഓക്സിഡൻറ്റാ അപ്പോൾ ക്യാരറ്റ് സ്വീറ്റ് പൊട്ടാറ്റോ ബ്രോക്കോളി അതേപോലെ നട്ട്സുകള് ഒലീവ് ഓയിലുകൾ ഇതൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ കൊണ്ടുവരാങ്ങ് പെട്ടെന്ന് കൈകാല കോച്ചിപ്പുറത്തതിനൊക്കെ നല്ല രീതിയിൽ നല്ലൊരു സമാധാനം നമുക്ക് കിട്ടും നല്ലൊരു വേദന നല്ല രീതിയിൽ കുറവുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം എക്സസൈസും കൂടെ ചെയ്യണം എക്സസൈസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ ചിലപ്പം പറയും ഡോക്ടറെ കാലുക എന്നുള്ള ആളുകൾ എങ്ങനെ പോയി എക്സസൈസ് ചെയ്യുക ഇതൊക്കെ പോസിബിൾ ആണോ എന്നുള്ളത് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാടണം ഒരുപാട് ഓടണം ഒരുപാട് നടക്കണം അങ്ങനെ ഒരു സംഗതി ഒന്നുമില്ല നമ്മുടെ ബോഡിക്ക് അനുസൃതമായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്താൽ മതി നല്ല രീതിയിൽ എന്ത് നല്ല രീതിയിൽ കാലം എല്ലാം അടക്കുക മെല്ലെ നിവർത്തുക അങ്ങനെ നല്ല രീതിയിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ ബോഡി അല്ലെങ്കിൽ നല്ല രീതി നമ്മുടെ കാൽ മുട്ട് നല്ല സ്ട്രെങ്ത് കിട്ടും നല്ല രീതിയിൽ വെയിറ്റ് മാനേജ് ചെയ്ത് നിർത്താനും നമുക്ക് പറ്റുമെന്നുള്ള ഇല്ല എന്നുണ്ടെങ്കിൽ മസിൽ വീക്കാകും ലിഗമെൻ്റ് വീക്കാകും പെട്ടെന്ന് എന്തെയ്യാ നടക്കുന്നതിനിടയിൽ ചില ആളുകൾ പറയാറുണ്ട് നടക്കുന്നതിനിടയിൽ ഡോക്ടർ പെട്ടെന്ന് തെന്നിപ്പോകുക ബാലൻസ് കിട്ടുന്നില്ല പെട്ടെന്ന് എന്തെയ്യാ കാലും മുട്ടിന് മുകളിൽ നിന്ന് എല്ല് ചാടിപ്പോകുന്ന പോലെയൊക്കെ തോന്നുക എന്നുള്ളത് അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അവിടെ ലിഗമെൻ്റ് മസിലൊക്കെ വീക്ക് ായി പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ് അപ്പം നിർബന്ധമായിട്ട് നല്ല രീതിയിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചുള്ള എക്സസൈസുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക മിനിമം സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യണം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ ആവശ്യത്തിന് ജമ്പിങ്ങും റണ്ണിങ്ങും നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കാൽമുട്ട് വേദന വന്നു വിചാരിച്ചിട്ട് അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് നമ്മുടെ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് െ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും നമുക്ക് പലപ്പോഴും ക്ലിനിക്കിൽ വരുന്ന ഏറ്റവും കൂടുതൽ കേസുകളിലൊന്നാണ് കാൽമുട്ട് വേദന എന്നുള്ളത് കാരണം വേറെ ഒന്നുമല്ല ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ട് നമുക്ക് പലപ്പോഴും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് ഈ കാൽമുട്ട് വേദന കാരണം എന്താ കാരണം ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കിയതിനാൽ വേദന മാറും അതുകൊണ്ട് ഒന്നും കൊണ്ടല്ല അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളതിന് മെയിൻറ്റൈൻ ചെയ്തു കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ പലപ്പോഴും എന്താ കാലങ്ങളായിട്ട് കസാര നിസ്കാരം എനിക്ക് ഉണ്ടാവുക കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ அது வளர வளே வலியர் ஆனா காரணம் கால் கால் നമ്മൾ കാൽമുട്ടുവേദന വന്നിട്ട് ആരെങ്കിലും കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ മരണം വരെ പിന്നീട് പ്രോപ്പറായിട്ട് നിന്ന് നിസ്കരിക്കുന്ന ഒരു കണ്ടീഷൻ അവർക്ക് എത്താൻ പറ്റില്ല അത് ഗ്യാരണ്ടിയാണ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് കാരണം പിന്നീട് കാല് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ പിന്നീട് കാൽമുട്ട് പൂർണ്ണമായിട്ട് മടങ്ങില്ല ഒരു കാലത്ത് വേദന ഉണ്ടായിട്ടാണെങ്കിലും കാൽമുട്ട് മടങ്ങിയ ഒരു സമയമുണ്ടായിരിക്കും പക്ഷേ പിന്നീട് എന്തായിരിക്കും കാൽമുട്ട് കാൽമുട്ടുവേദന മാറുകയില്ല കാലിട്ട് മടക്കാൻ പറ്റുകയില്ല പണ്ട് വേദന ഉണ്ടായിരുന്നു മടക്ക നടക്കാൻ പറ്റിയെന്ന് പിന്നീട് എന്തില്ല നടക്കുന്നത് വേദന ഉണ്ട് മടക്കാൻ പറ്റണില്ല ആ കണ്ടീഷനിലൊക്കെ മാറിപ്പോകും അപ്പോൾ ഒരിക്കലും കാൽമുട്ട വേദന വന്നു എന്ന് കരുതി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യരുത് കസാര നിസ്കാരം നിസ്കരിക്കുന്ന ആളുകൾ കസാര നിസ്കാരം എടുക്കാൻ സ്വീകരിക്കരുത് അത് നല്ലതല്ല എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ട് അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്ക് സാധ്യമാണ് എന്ത് പഴയ പോലെ നിസ്കരിക്കാം പഴയ പോലെ സ്റ്റെപ്പുകൾ കയറാം പഴയപോലെ വിരുന്നിന് പോകാം ബസ്സിൽ കയറാം വണ്ടിയിൽ കയറി ഇറങ്ങാം എല്ലാത്തിനും പറ്റും ഒരു സംശയവും ഇല്ല അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്